നിർത്തോ നിർത്തോ. സംശയം തോന്നിയപ്പോ വണ്ടി നിർത്താൻ പറഞ്ഞു. ഇതെന്ത് കഥ? മുതലാളി എങ്ങനെ ഇവിടെ? ഭയങ്കര അത്ഭുതമായിരിക്കണല്ലോ. ആ, കൃഷ്ണക്കുറുപ്പിന് മനസ്സിലായില്ലേ? വേണുഗോപാലൻ മുതലാളി.
നമ്മുടെ ആഫീസിലെ രാജന്റെ വീട് ഇവിടെയാണ്, അവിടെ വന്നു.
രാജൻ വകയില് നമ്മുടെ ഒരു മരുമോനായിട്ട് വരും. കേസുള്ളതുകൊണ്ട് അവിടെ വരാൻ പറ്റില്ല. ഞാനിവിടുത്തെ
അറിയാം, പഞ്ചായത്ത് പ്രസിഡന്റാന്ന് പറഞ്ഞു.
ഞാൻ മുതലാളി ഒന്ന് കാണണമെന്ന് വെച്ചിട്ട് കഴിഞ്ഞ മാസം കോഴിക്കോട്ട് വന്നു. അപ്പോ ജപ്പാനിൽ പോയിരിക്കായിരുന്നു.
ആ, ഒരാഴ്ച. ശരി, ഞാനൊന്ന് നടന്നിട്ട് വരട്ടെ.
ദാ ഇതന്നെ ഒന്ന് കയറി ഒരു ചായ കുടിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ്
ഇവിടുന്ന് ആറ് നാഴി ഉണ്ടാവും നമ്മുടെ സ്ഥലത്തേക്ക്. അവിടേക്ക് എപ്പോഴാവോ വരാൻ സമയം ഉണ്ടാവുക?
ഇവിടെ ഒന്ന് കയറിയിട്ട് പിന്നെ നമുക്ക് ആലോചിക്കാന്നേ. ടാക്സി
എന്തിന്? ഈ കാണുന്ന സ്ഥലല്ലേ?
നിങ്ങളത് എന്നോട് പറയണ്ടേ? ഞാൻ അവിടെ പോയി കാണില്ലേ?
രാജന്റെ കൂടെ അവന്റെ മുതലാളിയും വന്നിട്ടുണ്ടെന്ന് എഴുത്തച്ഛൻ ഞാൻ നിൽക്കുമ്പോഴല്ലേ വന്ന് പറഞ്ഞത്.
ഇത്ര വലിയ കമ്പനിയാണെന്നൊക്കെ
രാജന്റെ കമ്പനിന്ന് പറഞ്ഞപ്പോ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇവിടുത്തെ കുട്ടിയച്ഛന്റെ മരക്കച്ചവടം പോലെ വല്ല ഏർപ്പാടും ആവുന്നു.
ചിലക്കാണ്ട് പോയി ചായ എടുക്ക്. നല്ല കപ്പും സോസറൊക്കെ എവിടെ? അലമാരുടെ താക്കോലെവിടെ? ദേവി.
എതിർച്ച കണ്ടപ്പോ പറയുന്നത് ശരിയല്ലെന്നറിയാം. ബാങ്കിൽ ഒരു ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ മകൻ. ഞാനങ്ങോട്ട് വരാം.
ആ,
ആ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അമ്പലപ്പറമ്പിലാ ഉത്സവം. പക്ഷേ ഇവിടുന്ന് എഴുന്നള്ളിച്ചോണ്ട് പോവാ എന്നൊരു ചടങ്ങുണ്ട്. ഈ ഭഗവതി മകളാ, ഈ ഒരാൾ തന്നെ ഉള്ളൂ.
ഓ, പഠിക്കുകയാണോ?
ബി എസ് സി കഴിഞ്ഞു. വേറെന്തോ ഒരു വിഷയത്തില് അവൾക്കങ്ങനെ പല കമ്പവും തോന്നും. ഈയിടെ ഒന്ന് പറഞ്ഞല്ലോ.
ഹോം സയൻസിൽ എം എസ് സിക്ക് പോണമെന്നുണ്ട്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ ഡിപ്ലോമ.
കുടിക്കൂ.
കമ്പ്യൂട്ടർ സയൻസിലാണ് ഇപ്പൊ എല്ലാവർക്കും കമ്പം. അതിനാണ് സ്കോപ്പ് എന്ന് പറയുന്നുണ്ട്.
ഉദ്യോഗത്തിനൊന്നും അയക്കണില്ലല്ലോ, പിന്നെ പഠിപ്പിക്കാൻ കാശിലാക്കണേല് വലിയ അർത്ഥമൊന്നുമില്ല. ആവശ്യത്തിന് ഇതൊക്കെ മതിയെന്നാ ഞാൻ പറയണത്.
ഉദ്യോഗം നോക്കുന്നതും മോശമുള്ള കാര്യമല്ല, ആണോ?
എന്തേ രാജേട്ടൻ വന്നില്ലേ?
ഒന്ന് രണ്ട് സ്ഥലത്ത് ട്രങ്ക് ചെയ്യാനുണ്ട്. രാജന അതിനെ അയച്ചിരിക്കുക. ഇത്ര വേഗം എവിടെ എത്തിയോ? ഏ ഹേ ആ പിരിവ് പുസ്തകാരം കൊണ്ടുവന്നിട്ടില്ല. എഴുതാം, കൊണ്ട് തന്നാല്. എത്രയാച്ചാ?
வேலனுக்கு அரோஹரா, கந்தனுக்கு அரோஹரா, முருகனுக்கு அரோஹரா. அதோ வராண்டி முருகன் ஆறுமுகம் தாண்டி, அதோ வராண்டி முருகன் ஆறுமுகம் தாண்டி, போனா போராண்டி முருகன் தானா.
ഞാനാ വല്യമ്മേ. ഇന്നും പായസമുണ്ട്. ഇപ്പൊ കഴിക്കണോ അത് എടുത്തു വെച്ച് പിന്നെ കഴിക്കണോ?
എന്ത് പായസ?
പാലട. തെക്കേടത്തെ മുത്തശ്ശനില്ലേ, മുത്തശ്ശന്റെ ശതാഭിഷേകം. ശതാഭിഷേകം എന്ന് വെച്ചാ എന്താന്നറിയോ? ആയിരം പൂർണ്ണചന്ദ്രനെ കണ്ടാലാണത്രേ അത് നടത്തേണ്ടത്.
കുട്ടിക്ക് ആ യോഗം ഉണ്ടാവും. കുട്ടി ഒരാൾക്കല്ലേ ഈ നല്ല ബുദ്ധി തോന്നുന്നുള്ളൂ. വേറെ ആരും അമ്മാളിനെ തിരിഞ്ഞു നോക്കാറില്ലല്ലോ.
അയ്യോ, എൺപത്തിമൂന്ന് വയസ്സ് വരെ ഇരിക്കുന്നത് കടുവല്യമ്മേ. നാളെ മച്ചിലടിയന്തരത്തിന് നെയ്പ്പായസം. ഈ ആഴ്ച നല്ല ഓളല്ലേ? പുകല തീർന്നു.
ഉം ഒരു ഞെട്ടി ബാക്കിയുണ്ട്.
ആകെ ഒരു തിരക്കാ. എന്നാലും എപ്പോഴെങ്കിലും ഒന്ന് വരാൻ നോക്കാം. അല്ലെങ്കിൽ ആരുടെങ്കിലും കയ്യിൽ കൊടുത്തയക്കാം.
അതാരാ?
പ്രാന്തത്തിയമ്മാളൂന്നാ എല്ലാരും പറയാ. മധുരം എന്ന് വെച്ചാ ജീവനാ. ഒന്നുമില്ലെങ്കിൽ ഒരച്ച് ശർക്കരയെങ്കിലും കിട്ടിയാ വലിയ കാര്യായി.
എന്നും വരാറുണ്ടോ ഇവിടെ?
മിക്കവാറും. അങ്ങനെ വലിയ പ്രാന്തൊന്നുമില്ല. എന്നാലും പ്രാന്താണെന്ന് ആളുകൾ പറയും. അതിനാരുമില്ല, പാവം.
ചെലവിനെന്ത് ചെയ്യും?
സർക്കാരിന്ന് അമ്പത് ഉറുപ്പ്യ ഇടും മാസം. ഞാനൊരു നൂറ് കത്തടപാട് നടത്തിയിട്ടാ അത് ശരിയാക്കിയത്. വിഡോസിന്, വയസ്സായവർക്ക് അങ്ങനെ ഒരു വകുപ്പുണ്ട്.
നല്ല കാര്യം. പണ്ടങ്ങനെ യാതൊന്നുമില്ല, പുതിയ നിയമമായിരിക്കും.
പുഴയ്ക്കക്കരെ വലിയൊരു വീട്ടിലത്തെയാ. ഒരു കരുവാന്റെ കൂടെ തമിഴ്നാട്ടിലേക്ക് ഒളിച്ചോടിന്നൊക്കെയാണ് പറയണത്. പിന്നെ ഇവിടെ വന്നു. അയാൾ മരിച്ചപ്പോ തലയ്ക്കല്പം സുഖമില്ലാണ്ടായി.
പിന്നെ മുഴുവൻ ഭ്രാന്താക്കാൻ ആളുകളുണ്ടല്ലോ. പലർക്കും അതൊരു നല്ല വിനോദമാണ് നമ്മുടെ നാട്ടിൽ. കുട്ടി, വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്, വളരെ വലിയ കാര്യം. ദയുള്ളൊരു വാക്ക്, ദയോടെ ഒരു പിടി ചോറ്. കുട്ടിയെപ്പോലെ ഒരാൾ ആ പ്രദേശത്തുണ്ടായിരുന്നെങ്കിൽ
എന്താ പറഞ്ഞത്?
എങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വരില്ലായിരുന്നു എന്ന്. You are doing a great thing.
അമ്മ
ഏകദേശം ഈ തള്ളയുടെ കഥ തന്നെ. ഒളിച്ചോടിയതല്ല, രജിസ്റ്റർ വിവാഹം. അച്ഛൻ മരിച്ചപ്പോൾ വീട്ടുകാർ തിരിഞ്ഞു നോക്കിയില്ല, അന്യനാട്.
അമ്മ എന്നിട്ട്
ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മൂന്നര വയസ്സുള്ള കുട്ടിയുമായി കിണറ്റിൽ ചാടി. അപ്പൊ ഭ്രാന്താണെന്ന് ജനം വിധിച്ചു.
അങ്ങനെയാണോ അമ്മ മരിച്ചത്?
മരിച്ചില്ല കുട്ടിയും, അതായത് ഈ ഞാനും മരിച്ചില്ല. മരിക്കാൻ സമ്മതിക്കില്ലല്ലോ നമ്മൾ. കുറേശ്ശെയായി കൊല്ലുന്നതാണല്ലോ നമുക്കിഷ്ടം. ആ തള്ളയോട് കാട്ടുന്ന ദയുണ്ടല്ലോ, ഒരലങ്കാരത്തിനല്ലാതെ ശരിക്കുമുള്ള ദയ. അതിനൊന്ന് മനസ്സിലെല്ലാവരും ഈ ദേവിയെ തൊഴണം, ഞാനടക്കം.
അയ്യോ, ഞാനങ്ങനെ. ഞങ്ങളുടെ നാട് ഇഷ്ടായോ?
വളരെ ഇഷ്ടായി. നടക്കട്ടെ.
ഉം.
ഫോൺ കിട്ടാൻ ഒരുപാട് താമസിച്ചു. ഓഫീസിൽ വിശേഷിച്ചൊന്നുമില്ല. ബോംബെ നിന്ന് അഞ്ചാറ് തവണ കോള് വന്നിരുന്നു എന്ന് മേരി പറഞ്ഞു. വേണുവേട്ടൻ എന്ത് ചെയ്തു?
ഓ, ചുമ്മാ നടക്കാനിറങ്ങി. കൂട്ടത്തിൽ തന്റെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും കണ്ടു. രാക്ഷസന്റെ ഗുഹയെ കയറി ഒരു ചായയും കുടിച്ചു.
വേണുവേട്ടൻ ഇന്നത്തെ പേപ്പർ ഉണ്ടോ?
ഓ, ഞാനത് മറന്നു. ലോകത്തിന് വിശേഷിച്ചൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ഒന്നര കോടി രൂപയുടെ വിദേശ വസ്തുക്കൾ പിടിച്ചെടുത്തു.
ഓഫീസിൽ വന്ന ആളുമുണ്ട്.
ഉം ഉണ്ട്.
അയാൾ ഇതിന്റെ ആളാണോ?
ആയിരിക്കണം, പിടിച്ചത് അതുകൊണ്ടാവുമല്ലോ.
ശിവേട്ടന്റെ ഫ്രണ്ട്സ് ഈ ടൈപ്പ് ആളുകളുണ്ടോ?
ബോംബെ അല്ലേ, ഓരോരുത്തരുടെ പ്രൈവറ്റ് ബിസിനസ് എന്തൊക്കെയാണെന്ന് നമ്മളെങ്ങനെ അറിയും?
ഒരു ചായ എടുക്ക.
വേണ്ട, ഇപ്പൊ വേണ്ട,
കുറെ ദൂരം നടന്നോ?
പുഴവക്ക് വരെ.
ടൗണിൽ മടുത്തു തോന്നുമ്പോഴൊക്കെ ഇനി ഇങ്ങോട്ട് വന്നാ മതി.
പിന്നെയും ടൗണിലേക്ക് തന്നെയല്ലേ പോണ്ടത്?
നിങ്ങളുടെ ശിവേട്ടൻ മുമ്പ് പറയുമായിരുന്നു, ബോംബെ നിന്ന് ഓടി രക്ഷപ്പെടണമെന്ന് തോന്നും. കുറെ ഓടി നോക്കും, പിന്നെ അവിടേക്ക് തന്നെ തിരിച്ചെത്തും. ഒരു മൂദേവി ഭാര്യയെ പോലെയാണ് സിറ്റി എന്ന് പറയും പുള്ളി. എല്ലാ നഗരത്തിനും അത് ബാധകമാണ്.
ഞങ്ങൾ ഏട്ടന് കാര്യമായിട്ടൊരു കല്യാണാലോചനയൊക്കെ നടത്തിയിരിക്കുമ്പോഴാ പാവം ഏട്ടനൊന്നിനും യോഗം ഉണ്ടായില്ല. ഏട്ടനെന്നല്ല പറയേണ്ടത്, ഞങ്ങൾക്ക് യോഗം ഉണ്ടായില്ല.
നാളെ വേണമെങ്കിൽ സന്ധ്യയ്ക്ക് എഴുന്നള്ളത്ത് കഴിഞ്ഞാൽ നമുക്ക് മടങ്ങാം.
രണ്ടു ദിവസം കഴിയട്ടെ, എന്നിട്ട് എത്തിയാൽ മതി. ബോംബെ നിന്ന് ശരവർഷം കാള് വരുന്ന എന്തിനാന്നറിയാം, അറസ്റ്റ് ചെയ്ത ഈ പാർട്ടിയെ ജാമ്യത്തിലിറക്കാൻ.
വേണുവേട്ടൻ എങ്ങനെയാ ഇവരുമൊക്കെ ആയിട്ട് ഇത്ര ആളുകൾ പലതും പറയാറുണ്ട്.
ബിസിനസ് വലുതായപ്പോ പലർക്കും പല കാരണങ്ങളും കണ്ടെത്തണം. നേരായ മാർഗത്തിലല്ലാതെ ഒരു കാശും മോഹിക്കരുത്, അത് നിൽക്കില്ല എന്നെനിക്കൊരാൾ മുമ്പേ പറഞ്ഞു തന്നിരുന്നു. നിന്റെ ശിവേട്ടൻ തന്നെ.
ദേവി മഹാമായി. ആ ഒക്കെ ഒരുവിധം നന്നായി കഴിഞ്ഞു. കമ്മിറ്റിക്കാരുണ്ടായിട്ടെന്താ, എല്ലാ ദിക്കിലും ഓടിപ്പായാൻ ഞാൻ തന്നെ വേണം. മേലൊക്കെ നോന്നു. നിറകുടം തുളുമ്പില്ല തുളുമ്പില്ല എന്ന് പഴയ ആളോട് പറയണത് വെറുതെ അല്ല. താൻ വലിയൊരാളാണെന്ന് ഒരു ഭാവം വേണ്ടേ? ഇനി കോഴിക്കോട്ട് വരുമ്പോ നിശ്ചയമായിട്ടും വീട്ടിൽ വരണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് Venu.
ഒരു നേരം ഉണ്ണാൻ വിളിക്കായിരുന്നു. ഈ ബഹളത്തിനിടയ്ക്ക് ഒന്നും ശരിയായില്ല.
മാഷയുടെ കസ്റ്റഡി നിൽക്കുമ്പോ എങ്ങനെയാ അതെടുത്തിടുകയെന്ന് സംശയിച്ചിട്ടാ. കാര്യമുണ്ടായിരുന്നു. ഇതൊരു നിമിത്താണെന്ന് ഒരു തോന്നൽ. നമ്മുടെ ദേവിക്ക് ഒന്ന് ആലോചിച്ചാൽ എന്താ?
അയ്യോ, വെറുതെ നാണം കെടണ്ട. അവരൊക്കെ വലിയ കോടീശ്വരന്മാരാ, വെറും പണക്കാരല്ല എന്നല്ലേ നിങ്ങൾ തന്നെ പറഞ്ഞത്.
പണത്തെപ്പറ്റി Venu പറഞ്ഞ എന്താണെന്ന് കേൾക്കണോ? ദൈവം തൽക്കാലത്തെ സൂക്ഷിപ്പുകാരായി ചില ഏൽപ്പിക്കുന്നു. അവര് നോക്കി നടത്താൻ പറ്റാത്തവരെന്ന് കണ്ടാൽ അങ്ങനെ തന്നെ എടുത്ത് വേറെ കൊടുക്കുന്നു.
ആലോചിച്ചാ ശരി തന്നെയല്ലേ?
അതാ പറഞ്ഞത്, ചെറുപ്പാണെങ്കിലും അഹങ്കാരമില്ല. മനസ്സിൽ നല്ല ഇരുത്തം വന്ന ആളാണെന്ന് ഓരോ വാക്കിന്നും എനിക്ക് ബോധ്യായി. ആലോചിക്കണേൽ എന്താ അപകടം? അയാൾക്ക് താല്പര്യമാവുന്ന എൻ്റെ ഒരു തോന്നൽ.
മണി ഓർഡറായിട്ട് അടുത്ത മാസം മുതൽ കാശെത്തും. വേറെ എന്തെങ്കിലും ആവശ്യം തോന്നിയാൽ ദേവിയോട് പറഞ്ഞാൽ മതി.
ആ,
ഇപ്പൊ ഞാൻ നടക്കട്ടെ, ഞാൻ അന്വേഷിക്കും. നാളെ പോകുന്നു, അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം ചെയ്യാമെന്ന് വെച്ചു.
കാശ് അകത്തെടുത്ത് വെച്ചേക്കൂ.
ദേവിക്കുട്ടിയെ കല്യാണം കഴിക്കാൻ പോണ ആളാ അല്ലേ?
അയ്യോ വല്യമ്മ എന്തൊക്കെയാ ഈ പറയണേ?
എനിക്ക് കണ്ടാൽ അറിഞ്ഞൂടെ ഈ മോന്റെ നല്ല മനസ്സാ. ദൂരത്തേക്ക് പോയാലും ഇടയ്ക്ക് വരണം. വരില്ലേ? രണ്ടാളും കൂടിയിട്ട് വരണം.
ഞാൻ പോവാ വല്യമ്മേ.
ആ.
തള്ള ഒരു ഭ്രാന്ത് പറയണേന് എന്താ പറയാ? ഒന്നുമില്ല. ഒരു കാര്യം പറഞ്ഞാ ഒന്നും തോന്നരുത്. അച്ഛൻ ചിലപ്പോ കോഴിക്കോട്ട് വന്നൂന്ന് വരും.
അതിനെന്താ, വരട്ടെ. പ്രത്യേകമായിട്ട് ഞാൻ വല്ലതും ചെയ്യേണ്ടതുണ്ടോ?
ചിലപ്പോ ഈ വല്യമ്മ പറഞ്ഞ പോലെ വല്ലതൊക്കെ പറഞ്ഞൂന്നും വരും അച്ഛനും.
ഓ, അത് ശരി. എന്തെങ്കിലും പറഞ്ഞൊഴിയണം എന്നല്ലേ? ഓർമ്മിക്കാം. അച്ഛനോട് പറയാൻ മടിയുള്ളത് വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. തന്ത്രപൂർവ്വം ഞാൻ പ്രസന്റ് ചെയ്യാം. ആരെയാണ് കണ്ടുവച്ചിട്ടുള്ളത്?
ഞാനാരും കണ്ടുവച്ചിട്ടൊന്നുമില്ല, അതല്ല പറഞ്ഞത്.
പിന്നെ
അപമാനിക്കരുത്. ഈ നാട്ടിന്ന് ഒന്നുമില്ലാത്ത ഒരാള് ഒന്നുമില്ലാത്തൊരു പെണ്ണിന്റെ കാര്യം പറഞ്ഞു വന്നാൽ തന്നെ അപമാനിക്കരുത്. ഞങ്ങൾക്ക് അത്രയ്ക്കുള്ള സ്ഥിതിയൊന്നും ഇല്ലാന്നും അറിയാം. പക്ഷേ അച്ഛനോടത് പറയാൻ എനിക്ക് വയ്യല്ലോ.
മകളുടെ സമ്മതമൊന്നും അച്ഛന്മാർ ചോദിക്കുന്ന പതിവൊന്നും ഇല്ലേ ഇവിടങ്ങളിലൊക്കെ?
മകൾക്ക് എത്ര സമ്മതാച്ചാലും ചെല്ലുന്ന സ്ഥലത്ത് വലിയ കാര്യമൊന്നുമില്ലെന്നും അറിയാം. അതുകൊണ്ടാ പറഞ്ഞത് അപമാനിക്കാണ്ടേ അയച്ചാ മതി അച്ഛനെന്ന്.